ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി മതിലിടിഞ്ഞു വീണ് മരിച്ചു. ആലപ്പുഴ ആറാട്ടുപുഴ സ്വദേശിയായ പതിനാല് വയസ്സുള്ള അൽ ഫയാസിന് നാടിൻ്റെ കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. ട്യൂഷൻ കഴിഞ്ഞ വീട്ടിലേക്ക് പോയ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. ആലപ്പുഴ ആറാട്ടുവഴി സ്വദേശിയായ പതിനാല് വയസ്സുള്ള അൽ ഫയാസിന് നാടിൻ്റെ കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. ആലപ്പുഴ ആറാട്ടുവഴി വാർഡിൽ അന്തേക്കുപറമ്പിൽ അലി ഹസീന ദമ്പതികളുടെ മകൻ പതിനാല് വയസ്സുള്ള അൽ ഫയാസ് ട്യൂഷൻ കഴിഞ്ഞ വീട്ടിലേക്ക് വരുമ്പോൾ ബുധനാഴ്ച രാത്രി ഏഴര മണിയോടെയാണ് ദുരന്തമുണ്ടായത്. അയൽവാസിയുടെ അഞ്ചര അടി ഉയരമുള്ള മതിൽ ഇടിഞ്ഞ് കുട്ടിയുടെ ദേഹത്തേക്ക് വീഴുകയായിരുന്നു. ഒരാൾക്ക് മാത്രം സഞ്ചരിക്കാൻ കഴിയുന്ന നടവഴിയിലാണ് ദുരന്തമുണ്ടായത്. വലിയ സിമന്റ് കട്ടകളും കമ്പികളും കുട്ടിയുടെ ദേഹത്തേക്ക് വീഴുകയായിരുന്നു. ചലനമറ്റ നിലയിലാണ് കുട്ടിയെ ആശുപത്രിയിലെത്തിച്ചത്. ആലപ്പുഴ ലജ്നത്ത് സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. മൃതദേഹം ലജ്നത്ത് സ്കൂളിൽ പൊതുദർശനത്തിന് വെച്ചു. കളക്ടർ അലക്സ് വർഗീസ് പുഷ്പചക്രം അർപ്പിച്ചു. സഹപാഠികളും അധ്യാപകരും ജനപ്രതിനിധികളും രക്ഷിതാക്കളും നാട്ടുകാരും അടക്കം നൂറുകണക്കിന് ആളുകൾ അന്ത്യാഞ്ജലി അർപ്പിച്ചു. വിൻമീഡിയ, ആലപ്പുഴ.